നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസത്തെ പുണർതം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് മിഥുനക്കൂറിലും ശേഷം പതിനഞ്ച് നാഴിക വരുന്നത് കർക്കിടകക്കൂറിലുമാണ്. അപ്പം മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. കാരണം പൂർവ്വപുണ്യ സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രൻ വ്യാഴത്തോട് യോഗം ചെയ്ത് ലഗ്നത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഗുരുശുക്ര യോഗം വന്നത് കാരണം കൊണ്ട് തന്നെ ദിവ്യതാരോ മഹാധനി എന്ന് പറയുന്ന യോഗമാണ്. നല്ല ഭാര്യാഗുണം അനുഭവിക്കാനും ധനാഭിവൃദ്ധിക്കും യോഗമുണ്ട്. അതേപോലെ തന്നെ കർമാധിപതിയായിരിക്കുന്ന വ്യാഴം സാന്നിധ്യം ചെയ്ത് നിൽക്കുന്ന കാരണം കൊണ്ട് തൊഴിലിൻ്റെ കാര്യത്തിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എന്നാലും ജന്മരാമ വനേ ദുഃഖം എന്ന് പറയുന്നൊരു യോഗം ഉള്ളത് കാരണം കൊണ്ട് ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോയ രീതിയിലുള്ള അവസ്ഥയാണ്, അലച്ചിലാണ് കാണുന്നത്. ഒരു കാര്യം നമുക്ക് കൃത്യമായിട്ട് എവിടെയാണ്, എന്താണ്, എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു മാസമാണ്. അത് കാരണം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്യണം. അതേപോലെ തന്നെ കണ്ടകശനി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടകശനിയുടെ ദോഷമുള്ളത് കാരണം ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. ഭാഗ്യസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് ഭാഗ്യത്തിന് ഏറ്റക്കുറച്ചിലുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഭാഗ്യം കൂടിയും കുറഞ്ഞും വരുന്നത് ഒരു അവസ്ഥയുള്ളത് കാരണം കൊണ്ട് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ദേഷ്യം, എടുത്തിയാട്ടം പോലെയുള്ള കാര്യങ്ങൾ വരിക, വീട് വിട്ട് നിൽക്കാനിട വരിക, വീടിൻ്റെ അതിർത്തി സംബന്ധമായിട്ടോ വഴി സംബന്ധമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുക, സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം നമുക്ക് അപ്രിയമായിട്ട് തോന്നുക. അതേപോലെ തന്നെ വീട് വിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. എന്തായാലും കേസ് പോലെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിയമപരമായിരിക്കുന്ന എന്തെങ്കിലും ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എന്തെങ്കിലും തടസ്സങ്ങൾക്കൊക്കെ യോഗമുള്ളൊരു മാസമാണ്, അതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ ലഗ്നാധിപതി രക്ഷാസ്ഥാനത്തായിരുന്നു സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അഭിവൃദ്ധിക്ക് യോഗം കാണുന്നുണ്ട്. രക്ഷാസ്ഥാനത്താണ് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ പൊതുവെ കുറേ ഗുണഫലങ്ങളും ഉണ്ട്, എന്നാൽ ഇതുപോലെയുള്ള കുറച്ച് ദോഷഫലങ്ങളും ഉണ്ട്. അപ്പോൾ ഹൃദയ സംബന്ധമായിട്ട് രോഗങ്ങളുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിലും അയ്യപ്പനും യഥാശക്തി വഴിപാട് ചെയ്യുക. ഭാഗ്യവർദ്ധനവിന് വേണ്ടി നാഗപൂജയോ നാഗബലിയോ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ ഈ മാസത്തിൽ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് പന്ത്രണ്ടിലാണ് വ്യാഴം, ശുക്രനും പന്ത്രണ്ടിലാണ്. അപ്പോൾ പന്ത്രണ്ടാം വ്യാഴക്കാരെന്ന് പറയുമ്പോൾ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. വീട് വിട്ട് അന്യദേശത്തു നിന്നൊക്കെ തൊഴിലെടുക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ല, പക്ഷേ സ്വന്തം നാട്ടിൽ നിന്നൊക്കെ പണിയെടുക്കുന്നവർക്ക് അത്ര വലിയൊരു ഗുണമില്ല. മാത്രമല്ല ഭാഗ്യസ്ഥാനത്ത് അഷ്ടമാധിപതിയായിട്ടുള്ള ശനി നിൽക്കുന്ന കാരണം ഭാഗ്യക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഭാതൃഗത ശൗര്യം എന്ന് പറയുന്നൊരു യോഗമുള്ളത് കാരണം സഹോദര സ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം അപ്രിയമായി തോന്നാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം വിഷ്ണു ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ നാഗപൂജ ചെയ്യാനും ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ Online consultancy number താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.